Sabarimala സ്വർണ്ണക്കൊള്ളയുടെ സൂത്രധാരർ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളാണെന്ന് KPCC അധ്യക്ഷൻ Sunny Joseph. CPIM നേതാക്കളെ അറസ്റ്റ് ചെയ്യാൻ കാണിച്ച അമാന്തമാണ് സ്വർണം വീണ്ടെടുക്കാൻ കാലതാമസം ഉണ്ടാക്കുന്നതെന്നും അദ്ദേഹം മലപ്പുറത്ത് പ്രതികരിച്ചു.
ഈ പ്രധാന പ്രതികളെ പത്മകുമാറും വാസുവും ഉൾപ്പെടെയുള്ള CPM നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്യാൻ വന്ന അമാന്തമാണ് ഒരുപക്ഷെ സ്വർണത്തിന്റെ വീണ്ടെടുക്കലും കൂടുതൽ പ്രതികളെ ഉൾപ്പെടുത്തുന്നതിനും പോലീസിനെ പിന്നോട്ട് വലിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഈ സ്വർണ്ണക്കൊള്ളയോടെ മാർക്സിസ്റ്റ് പാർട്ടി എവിടെ തിരിയാലും അവരെ പൊതു സ്വത്തുക്കൾ അപഹരിക്കുന്നവരാണ്, മോഷ്ടിക്കുന്നവരാണ്, ആ മോഷണത്തെ ന്യായീകരിക്കുന്നവരാണ്, പ്രതികളെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നവരാണ് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. എല്ലാ ഈശ്വര വിശ്വാസികളും ആ കാര്യത്തിൽ പ്രതിഷേധമുള്ളവരാണ്. കോൺഗ്രസ് പാർട്ടിയും ശക്തമായിട്ടുള്ള പ്രതിഷേധം ഉയർത്തിയിട്ടുണ്ട്. കോന്നി തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട വിഷയം.